ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു അക്രമ സംഭവം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ഞങ്ങളുടെ പിന്നെ ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനാർത്ഥിയും വൈസ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയുടെ പേരിൽ കേരള ഹൈക്കോടതിയിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നും ഇവിടെ നടക്കുന്ന പോളിംഗ് ബൂത്തിന് അടക്കുന്ന അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം സി സി ടി വി നിരീക്ഷണത്തിലുണ്ടാകണം എന്നും കോടതി വിധി വാങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പിലേക്ക് വന്നത്. അതിനർത്ഥം ഈ തിരഞ്ഞെടുപ്പ് സുതാര്യമായി നടക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിർബന്ധം പിടിക്കാനുള്ള കാരണം, കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി എസ് എഫ് ഐ അടക്കി ഭരിക്കുന്ന ഈ സർവകലാശാല, ആ സർവകലാശാലക്കകത്ത് വിള്ളൽ വീഴ്ത്താൻ കഴിയും എന്ന എം എസ് എഫിൻ്റെയും കെ എസ് യുവിൻ്റെയും കോൺഫിഡൻസാണ് ഞങ്ങളത് ചെയ്യാനുണ്ടായ കാരണം. പക്ഷേ നിർഭാഗ്യവശാൽ ജനാധിപത്യപരമായ ഒരു മര്യാദയും പാലിക്കാതെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ പോലീസിനെ നോക്കുകുത്തിയാക്കി കൊണ്ടുപോകാൻ എസ് എഫ് ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി നേതൃത്വത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇവിടെ വന്ന ഒരു യു യു സിയെയും അതിന് കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരെയും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ ഞാനിങ്ങോട്ട് വരുന്നത് അദ്ദേഹത്തെ പിന്നെ ആശുപത്രിയിൽ കാണിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി പറഞ്ഞയച്ച ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരു മണി വരെ അദ്ദേഹത്തെ കാറിൽ ചുറ്റിക്കൊണ്ടുപോവുകയും അവസാനം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അദ്ദേഹത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സിനിമയിൽ കാണുന്നൊരു സ്റ്റൈലിലാണ് ഈ തിരഞ്ഞെടുപ്പിനെ എസ് എഫ് ഐ നേരിടുന്നത്. അതിനെക്കുറിച്ച് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, ഞങ്ങൾ കംഫർട്ടബിളായി ജയിക്കാനുള്ള മെജോറിറ്റി ഞങ്ങളുടെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാണ് ഞങ്ങൾ എം എസ് എഫിൻ്റെയും കെ എസിൻ്റെയൊക്കെ യു ഇ സിമാരെ തട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങളുടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ അരമണിക്കൂർ കഴിയുമ്പോഴാണ് നിങ്ങളുടെ എല്ലാവരുടെയും കൺമുമ്പിൽ വെച്ച് എസ് എഫ് ഐയുടെ നിലവിലെ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനാർത്ഥി എം എസ് എഫിൻ്റെ ഒരു കാൻഡിഡേറ്റിൻ്റെ ബാലറ്റ് പേപ്പറും കാർഡും വാങ്ങിക്കൊണ്ട് ഓടി വരുന്ന രംഗം നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിലാണോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. ജനാധിപത്യത്തിൻ്റെ ഒരു മര്യാദയും പാലിക്കാതെ സകലമാന സീമകളും ലംഘിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇവിടെ ഈ തിരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ ചെറുത്തുനിൽപ്പാണ്, ഞങ്ങളുടെ പ്രവർത്തകന്മാർ വലിയ രൂപത്തിൽ ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടാണ് ഈ തിരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. എം എസ് എഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സുഹൃത്ത് സി കെ നജാഫിൻ്റെയും അതുപോലെ തന്നെ കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെയൊക്കെ നേതൃത്വത്തിൽ, എം എസ് എഫിൻ്റെ സംസ്ഥാന ട്രഷറർ അഷ്റഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടാണ് ഞങ്ങളുടെ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ പോലും സാധ്യമായത്. ഒരു ജനാധിപത്യ രാജ്യത്തൊരു തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും മിനിമം മാനദണ്ഡമെന്ന് പറയുന്നത് വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം നൽകുക എന്നാണ്. ഇത് വോട്ടർമാരെ തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ കയ്യിലുള്ള കാർഡ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഏറ്റവും ജനാധിപത്യ ഹത്യ ഹത്യയാണ് എസ് എഫ് ഐയുടെ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് മാന്യമായ കൗണ്ടിങ് നടക്കണം. ജനാധിപത്യത്തിൽ തോൽവിയും വിജയവും ഒക്കെ സാധാരണയാണ്. ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്താറ് വർഷക്കാലം ഈ യൂണിവേഴ്സിറ്റിയിൽ തോറ്റ ആളുകളാണ് എന്ന് കരുതി ജനാധിപത്യത്തിൽ ഞങ്ങൾ മാറി നിൽക്കാറില്ല. ഞങ്ങൾ തോറ്റെന്ന് കരുതി അക്രമത്തെ ഞങ്ങൾ കൂട്ടുപിടിക്കാറുമില്ല. പക്ഷേ വിദൂരമായ ഒരു തോൽവിയുടെ സാധ്യത കാണുമ്പോഴേക്കും ഇങ്ങനെ അസ്വസ്ഥമാകുന്ന എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എസ് എഫ് ഐയുടെ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാർത്ത എന്നെ ഏറെ കൗതുകം തോന്നി. ആ എസ് എഫ് ഐയുടെ ജോയിൻറ്റ് സെക്രട്ടറി ഈ പറയുന്ന പിന്നെ ഓട്ടമത്സരമൊന്നുമല്ലല്ലോ ഇവിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റി നടന്നത്, തിരഞ്ഞെടുപ്പാണ്. ഞാൻ വിചാരിച്ച് ഇരുന്നൂറ് മീറ്റർ നൂറ് മീറ്റർ ഓട്ടമത്സരമാണെന്നാണ്. അവിടെ സ്ഥാനാർത്ഥി ഇറങ്ങി ഓടുകയാണ്. എന്നിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, എൻ്റെ കയ്യിൽ വാലറ്റൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തോ എന്ന്. ധിക്കാരത്തിൻ്റെ ഭാഷയിൽ തോന്നിവാസം ചെയ്തിട്ട് ധിക്കാരത്തിൻ്റെ ഭാഷയിൽ വനിതാ സഹപ്രവർത്തക പോലും പെരുമാറുന്നു. അതിന് എസ് എഫ് ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂട്ടുപിടിക്കുന്നു എന്ന് പറയുന്നത് ഏറെ വേദനാജനകവും ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് പ്രതീക്ഷ അറ്റുപോകുന്ന ഒന്നുമാണ്. ഇപ്പോൾ എസ് എഫ് ഐയുടെ സെക്രട്ടറി പത്രക്കാരോട് പറയുന്നത് കേട്ടു, പോലീസ് ഏകപക്ഷീയമാണ്, എം എസ് എഫ് പറയുന്നതാണ് പോലീസ് കേൾക്കുന്നത്, എം എസ് എഫുകാർക്ക് വേണ്ടി പോലീസ് പ്രവർത്തിക്കുകയാണ്, എം എസ് എഫ് അക്യൂസർ എന്ന് പറയുമ്പോഴേക്കും പോലീസ് പിടിച്ചു വെക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് സ്നേഹത്തോട് ചോദിക്കുന്നത്, ഞങ്ങൾ മനസ്സിലാക്കുന്നത് പിണറായി വിജയൻ നിങ്ങളുടെ പാർട്ടിയുടെ നേതാവാണ് എന്നാണ്. പോലീസിനെ നിങ്ങളൊരു കൂട്ടുകച്ചവടം നടത്തിയിട്ട് അവസാനം ഞങ്ങൾ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരരുത്. ഞങ്ങളെ സംബന്ധിച്ച് പോലീസിൽ നീതി ലഭിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പോലീസ് പ്രൊട്ടക്ഷൻ പോലും ആവശ്യപ്പെട്ടത്. അപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു തിരഞ്ഞെടുപ്പിൽ താൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തൻ്റെ നിയോജക മണ്ഡലത്തിലോ തൻ്റെ ജില്ലയോ ഉൾപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ പരാജയമുണ്ട് എന്ന് കാണുമ്പോഴേക്കും ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ആകുലതപ്പെട്ട് അക്രമം അഴിച്ചു വിട്ട് ഒൻപത് തവണയാണ് ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് നേരെ ഒൻപത് തവണയാണ് ഇവരുടെ അക്രമം ഉണ്ടായത്. പോലീസ് നോക്കുകുത്തിയായി നിൽക്കായിരുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടും മാന്യമായി ഇടപെടാൻ കേരള പോലീസ് തയ്യാറായിട്ടില്ല. അങ്ങനെ മാന്യമായ ഇടപെടലില്ലാതെ പോലീസ് ഈ അക്രമത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിശക്തമായ പ്രതിഷേധം യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ യു ഡി എസ് എഫിൻ്റെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് എം എസ് എഫിൻ്റെയും കെ എസ് യുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഇത്രയൊക്കെ അക്രമം ഉണ്ടായാലും ഈ തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പൂർത്തീകരിക്കുന്നത് വരെ ശുഭപ്രതീക്ഷയിൽ ഞങ്ങൾ പുറത്ത് കാത്തിരിക്കുകയാണ്.